ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ നന്നായിട്ട് ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊരു ഉത്രാടവും തിരുവോണം കൂടിയിട്ടുള്ളൊരു vlog ആണ് കേട്ടത്. കുറച്ചധികം ലേറ്റായി പോയിട്ടുണ്ട് vlog ഇടാൻ വേണ്ടിയിട്ട്. കുറേ ദിവസമായിട്ട് മോൻ പറയണ്ടായിരുന്നു ഉണ്ണിയപ്പം ഉണ്ടാക്കണം എന്ന്. പക്ഷേ നമുക്ക് വെള്ളിയാഴ്ച മാത്രം മുടക്ക് കിട്ടുമ്പോൾ ടൈം ഉണ്ടാവാറില്ല. അപ്പോൾ നബി ദിനത്തിൻ്റെ മുടക്കും കൂടിയും വ്യാഴാഴ്ച കിട്ടിയത് കൊണ്ട് വ്യാഴം വെള്ളി നമുക്ക് മുടക്കായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഓണമൊക്കെ നന്നായിട്ട് ആഘോഷിക്കാൻ പറ്റി. ഞാൻ പച്ചരി അരച്ചിട്ടാണ് കേട്ടോ ഉണ്ണിയപ്പം ഉണ്ടാക്കിയത്. ഞാൻ അതിൻ്റെ അരിപ്പൊടിയായിട്ട് സെപ്പറേറ്റ് എടുക്കാൻ നിന്നില്ല. ഇങ്ങനെയാകുമ്പോൾ ഇത്തിരി കൂടി ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. പച്ചരി 4 മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് പിന്നെ ശർക്കരപ്പാനി ഒഴിച്ചിട്ട് അരച്ച് വെച്ചാൽ മതി. ഞാൻ പക്ഷേ തലേ ദിവസം തന്നെ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ നെസ്റ്റോയിലേക്ക് വിട്ടു കേട്ടോ. സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു ഓണത്തിൻ്റെ. ചെന്നപ്പോൾ തന്നെ ഞാൻ ആദ്യം എടുത്തത് വാഴയിലയാണ് കേട്ടോ. ഇല അവിടെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാദ്യം തന്നെ കയ്യിലെടുത്ത് പിടിച്ചു. ലുലുലും നെസ്റ്റോലും ആയിരിക്കും കേട്ടോ ഓണത്തിനും കൂടുതൽ ഡെക്കറേഷൻസ് ഉണ്ടാവുക. അവിടെ ചെല്ലുമ്പോഴാണ് നമുക്ക് ഓണമായി എന്നുള്ളൊരു ഫീലിങ്ങും ഉണ്ടാവുക. അപ്പോൾ 2 ദിവസം മുടക്കമായതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. എല്ലാവർക്കും ഓണം ആഘോഷിക്കാൻ പറ്റി. അങ്ങനെ നമ്മൾ വേഗം സാധനങ്ങൾ വാങ്ങി വന്നു. അപ്പോൾ ഞാൻ ഉണ്ണിയപ്പത്തിലേക്കുള്ള നാളികേരം വറുത്തിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വേഗം അത് കുറച്ച് ഫ്രൈ ചെയ്തിട്ട് മാവിലേക്ക് ഇട്ടു. ഞാൻ ചില സമയത്താണ് നാളികേരം വറുത്തിടുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ അങ്ങനെ തന്നെ ഇടും, വറുക്കാതെ ഇടാറുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഇപ്പം ഞാൻ എന്തായാലും കുറച്ച് വറുത്തിടാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് ഇനി പുളിഞ്ചിയും കാളനും ഒക്കെ ഉണ്ടാക്കണം. അപ്പോൾ കുറച്ചധികം പണികളുള്ള ദിവസമാണ് കേട്ടോ ഇന്ന്. ഇത്തവണ ഓണത്തിന് നമ്മുടെ ഫ്രണ്ട്സ് ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. എല്ലാവരും വെക്കേഷന് നാട്ടിൽ പോയിരിക്കായിരുന്നു. ആദ്യമായിട്ടാണ് നമ്മൾ ആരും ഇല്ലാതെ ഇവിടെ ഒരു ഓണം ആഘോഷിക്കുന്നത്. വർക്കിംഗ് ഡേ ഓണം വന്നാലും നമ്മളൊരു ഫ്രൈഡേ എല്ലാ ഫ്രണ്ട്സും കൂടിയിട്ട് ഒത്തുകൂടാറുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ ഓണം ആഘോഷിക്കാത്തൊരു ഫീലിംഗ് ഉണ്ടായിരുന്നില്ല ഇത്ര നാൾ. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഓണം വിഷു ഒക്കെ വരുമ്പോൾ നമുക്ക് നന്നായിട്ട് നാടിനെ മിസ്സ് ചെയ്യൂല്ലേ. ഓണമായാലും വിഷു ആയാലും ഒക്കെ നാട്ടിൽ ഒരു ഉത്സവം തന്നെയല്ലേ. ഇവിടെ പക്ഷേ ആ ഒരു ദിവസം മാത്രമായിരിക്കും എല്ലായിടത്തും ഒരു തിരക്കൊക്കെ ഉണ്ടാവുക, അമ്പലത്തിലാണെങ്കിലും ഇപ്പോൾ കടകളിലാണെങ്കിലൊക്കെ. പക്ഷെ നാട്ടിൽ നമുക്ക് ആ ഒരു ഓണത്തിൻ്റെ 10 ദിവസവും നമുക്ക് ആ ഒരു ഓണമായി എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാവും പുറത്തേക്ക് ഇറങ്ങുമ്പോഴൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതേ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിയപ്പം നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് മാവിൽ വെള്ളം കുറവായി പോയി ആദ്യം ഉണ്ടാക്കിയപ്പോൾ. മാവ് അങ്ങനെ വീഴാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് വെള്ളം കുറവായിട്ടുണ്ടെന്ന്. അപ്പോൾ പിന്നത്തെ ട്രിപ്പിൽ ഉണ്ടാക്കിയപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി എടുത്തു. ഉണ്ണിയപ്പമൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് മുൻപ് ഉണ്ണിയപ്പച്ചട്ടി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു വീഡിയോയിൽ കണ്ടായിരുന്നു, വെളിച്ചെണ്ണയിൽ ഈ കുഴുതിൽ മുക്കി പിടിച്ചിട്ട് പിന്നെ അതിൽ മാവ് ഒഴിക്കുമ്പോൾ കുഴുതിൽ നിന്ന് വിട്ട് പോരണത്. പക്ഷേ ഞാനങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ എനിക്കത് ശരിയായി വന്നില്ല കേട്ടോ. ഞാൻ ചിലപ്പോൾ പൊടികളെടുത്ത അളവ് കറക്റ്റ് അല്ലാത്തത് കൊണ്ടായിരിക്കാം, എനിക്കറിഞ്ഞുകൂടാ എന്തുകൊണ്ടാണ്. പക്ഷേ ചിലവർക്ക് ചെയ്യുമ്പോൾ ശരിയായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഞാൻ മാവൊക്കെ അന്ന് കുറേ തയ്യാറാക്കി വെച്ചു. പക്ഷേ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പറ്റിയില്ല. അവസാനം ഞാൻ പോയിട്ട് ഉണ്ണിയപ്പച്ചട്ടി വാങ്ങേണ്ട അവസ്ഥ വന്നു.
ഇവിടെ എല്ലാവർക്കും ഉണ്ണിയപ്പം ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു 3-4 ദിവസം കൊണ്ട് അത് തിന്ന് തീർക്കും നമ്മളെല്ലാവരും കൂടി തന്നെ. അങ്ങനെ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി മോനും ഹാപ്പിയായി. അടുത്തതായി ഞാൻ പുളിഞ്ചിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ആദ്യം തന്നെ ഇഞ്ചിയും പച്ചമുളകും ഒന്ന് വഴറ്റിയെടുക്കും. അത് നന്നായിട്ട് വഴറ്റി എടുത്തതിന് ശേഷം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഞാനിവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ ഇങ്ങനെ പുളിഞ്ചിയൊക്കെ ഞാൻ ഒറ്റയ്ക്ക് വെച്ച് തുടങ്ങിയത്. നാട്ടിലാവുമ്പോൾ അങ്ങനെ അറിയുമെങ്കിലും അങ്ങനെ ഒന്നും ചെയ്യാറൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ എല്ലാം നമ്മൾ തനിയെ തന്നെ ഉണ്ടാക്കി തുടങ്ങിയിട്ടാണ്. കാളനായാലും പുളിഞ്ചി ആയാലും ഒക്കെ. വിശേഷ ദിവസങ്ങളിൽ നമ്മളെല്ലാവരും കൂടുമ്പോൾ ഞാൻ തന്നെയായിരിക്കും മിക്കപ്പോഴും കാളനും പുളിഞ്ചി ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ എല്ലാവരും നല്ലതാണെന്ന് പറയാറുമുണ്ട്. മഞ്ഞൾപ്പൊടി മുളക് പൊടിയും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പുളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കിയപ്പോൾ തന്നെ ഇത്തിരി അധികം ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇതിലേക്ക് എളുപ്പത്തിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ ശർക്കരയായിട്ട് ഇടുമ്പോൾ അത് നമ്മുടെ കൈമിലേക്ക് തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇതാവുമ്പോൾ പെട്ടെന്ന് തന്നെ അത് അലിഞ്ഞ് കിട്ടും ചെയ്യും. എനിക്ക് പുളിഞ്ചിയിൽ ഇത്തിരി അധികം മധുരം വേണം കേട്ടോ. ചില ഭാഗത്ത് ഇഞ്ചിക്കറി എന്ന് പറയും. അത് അവരുണ്ടാക്കുമ്പോൾ കൂടുതലും അതിൽ ഇഞ്ചി ആയിരിക്കും ഉണ്ടാവുക, മധുരം അധികം ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ തൃശ്ശൂർ ഭാഗത്ത് ഉണ്ടാക്കാറുള്ളത് പുളിയിഞ്ചി തന്നെയാണ്. അത് മധുരത്തോട് കൂടിയിട്ട് തന്നെയാണ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കടുകും മുളകൊക്കെ വറുത്തിടും, അപ്പോഴും നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കും. സദ്യയിൽ കുറച്ചധികം നേരം പണിയെടുക്കേണ്ട രണ്ട് സാധനങ്ങളാണ് ഈ പുളിയിഞ്ചിയും കാളനും. ഇളക്കി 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 നമ്മളുടെ കൈയൊക്കെ ഒരു വിധമാവും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം പുളിയിഞ്ചി ഓക്കെ ആയിട്ടുണ്ട്. ബാക്കി നമ്മൾ അതിരുന്ന് കട്ടയാവും. എന്താ വെച്ചാൽ നമ്മളതിൽ ശർക്കരയാണല്ലോ ചേർത്തേണത്. ഇനി നമുക്ക് പുളിഞ്ചിയിലേക്ക് വറുത്തിടാം. വറുത്തിടാനായിട്ട് കടുക്, വറ്റൽമുളക്, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ കുറച്ച് ഉലുവ പൊടിച്ചത് കൂടി ഞാൻ പുളിഞ്ചിയിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ടാണ് ഈ വറവ് ഞാൻ പുളിഞ്ചിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പുളിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കാളൻ ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കാം. കായ തൊലി കളഞ്ഞിട്ട് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. അത് നമുക്കൊരു 10 മിനിറ്റ് അടച്ച് വെച്ചിട്ട് വേവിക്കാം. വെന്ത് വന്നതിന് ശേഷം നമുക്ക് മോര് ചേർത്ത് കൊടുക്കാം. ഇനി ഈ മോര് നന്നായിട്ട് തിളച്ച് കുറുകി വരണം. ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അത് പിരിഞ്ഞു പോവും. ഇന്ന് ഞാൻ അധികം അത്രയ്ക്ക് കുറുക്കാൻ നിന്നില്ല. എന്താ വെച്ചാൽ സമയം ഏകദേശം 12 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എത്രയും പെട്ടെന്ന് പണികൾ തീർക്കാനുള്ള ഒരു പരിപാടിയായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് നാളികേരത്തിൽ പച്ചമുളകും ജീരകവും കൂടി അരച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് വറ്റി വരണം, കട്ടയാവണം. അതുവരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഇപ്പോൾ ഒരുവിധം കട്ടയായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിരുന്ന് കുറച്ചും കൂടി സെറ്റാകും. ഇനി നമുക്ക് വറുത്തിടാം. കടുകും കറിവേപ്പിലയും വറ്റൽമുളകും. ഇതിലും ഞാൻ പറഞ്ഞ പോലെ ഉലുവ പൊടിച്ചതാണ് ഞാൻ ചേർക്കണത്. എനിക്ക് ഉലുവ അങ്ങനെ മുഴുവനായിട്ട് കടിക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഉലുവപ്പൊടി കാളനിലേക്ക് ഡയറക്റ്റായിട്ട് ഇട്ടതിന് ശേഷം ഈ താളിച്ച് ചേർക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവിടെ കാളനും സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ബാക്കിയുള്ളത് കുറച്ച് മാറ്റി വെച്ചത് ഇനി അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ അച്ചാറിലേക്കും കൂടിയിട്ട് വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണയും കടുകുമൊക്കെ ഇട്ടത്. മാങ്ങ നേരത്തെ അരിഞ്ഞ് ഉപ്പിട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് കായപ്പൊടിയും ഉലുവപ്പൊടിയും ചേർത്തിട്ട് ആ വെളിച്ചെണ്ണയിൽ മുളക് പൊടിയും ഇട്ടിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെ പിറ്റേ ദിവസമായി ഞങ്ങൾ രാവിലെ അമ്പലത്തിലേക്ക് പോവുമായിരുന്നു. നമ്മൾ കാനു അമ്പലത്തിലും പോയി, സെഹല അമ്പലത്തിലും പോയി കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ രണ്ടമ്പലത്തിലും. വെള്ളിയാഴ്ച ആയതുകൊണ്ട് മുടക്കായതുകൊണ്ട് എല്ലാവർക്കും അമ്പലത്തിലൊക്കെ വരാനൊക്കെ പറ്റി. എല്ലാവരും ഫോട്ടോ എടുക്കണ തിരക്കിലുമായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ അവിടുന്ന് തൊഴുതിറങ്ങി സെഹലയിലേക്ക് പോയി. സെഹല കൊച്ചു ഗുരുവായൂർ അമ്പലമാണ് കേട്ടോ. അവിടെ എത്താറാവുമ്പോൾ തന്നെ അറിയാം പുറത്തുള്ള തിരക്ക്, റോഡിലൊക്കെ നിന്ന് ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അമ്പലത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ അവിടെ നിന്ന് തൊഴുത് വേഗം ഇറങ്ങി വീട്ടിലെത്തി. ഇനി നമുക്ക് പൂവിടണം, ഇന്നത്തേക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ നമ്മൾ പൂവിടാനുള്ള പരിപാടിയിലായിരുന്നു. അവനെ ഞാൻ കളിയാക്കായിരുന്നു. അതാണ് അവനിരുന്ന് ചിരിക്കണേ, കുറേ നേരം ചിരിക്കാതിരുന്നു. പിന്നെ നമ്മളിത് ഇട്ട കൊച്ചു പൂക്കളാണ് കേട്ടോ ഇത്. അങ്ങനെ ഞാൻ നേരെ അടുക്കളയിലേക്ക് കയറി സാമ്പാർ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സാമ്പാറിലേക്കുള്ള നാളികേരമൊക്കെ ഞാൻ തലേ ദിവസം തന്നെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ ആകുമ്പോൾ പണി ഇത്തിരി കൂടി ഈസി അല്ലേ. അപ്പോൾ അങ്ങനെ ഞാനത് കഷ്ണങ്ങളൊക്കെ ഇട്ടു. ഇനി അത് തിളച്ച് വരുമ്പോൾ പുളിയും കൂടിയും പിഴിഞ്ഞൊഴിച്ചിട്ട് അത് തിളയ്ക്കുമ്പോൾ നമ്മൾ സാമ്പാറിൻ്റെ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അതിനിടയ്ക്ക് ഈ പാത്രത്തിൽ കൊള്ളില്ല എന്ന് കണ്ടപ്പോൾ പാത്രം മാറ്റാൻ നിൽക്കേണ്ടി വേണ്ടി വന്നു. അങ്ങനെ പുളിയും അരപ്പൊക്കെ ചേർത്ത് കൊടുത്ത് സാമ്പാർ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വറുത്ത് കൂടി ഇടാം. അടുത്തതായിട്ടുണ്ടാക്കിയത് കുമ്പളങ്ങ ഓലനാണ് കേട്ടോ. നാളികേരത്തിൻ്റെ രണ്ടാം പാലിലിട്ടിട്ട് കുമ്പളങ്ങ വേവിക്കുക. ഉപ്പും നാളികേരപ്പാലും മാത്രമാണ് കേട്ടോ ഇതിൽ ചേർക്കണത്. വൻപയറോ പച്ചമുളകോ വെളിച്ചെണ്ണയോ ഒന്നും തന്നെ ഇതിൽ ചേർക്കണില്ല. ഈ പാലിൽ കിടന്നിട്ട് ഇത് നന്നായിട്ട് വെന്ത് പാല് വറ്റി വരുമ്പോൾ നമ്മൾ വാങ്ങി വയ്ക്കും. എന്നിട്ട് നമ്മൾ ഒന്നാം പാല് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്.
ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നാളികേരപ്പാൽ മാത്രമാണ് ഈ കറിയുടെ ഒരു ടേസ്റ്റ്. അപ്പോൾ ഒരു നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ അത്. ഇനി അടുത്തത് ഞാൻ കാബേജ് ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. നമ്മളിവിടെ 5 ദിവസം നമ്മളിവിടെ വെജിറ്റേറിയൻ തന്നെയായിരിക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ അവിയലൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ പായസം ഇത്രയാണ് ഞാൻ ഉണ്ടാക്കിയത്. അവിയലുണ്ടാക്കണം എന്ന് വെച്ച് ഞാൻ സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് നമ്മൾ തന്നെ കഴിച്ച് തീർക്കണ്ടേ, അപ്പോൾ പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കാബേജും കൂടി ഉണ്ടാക്കി പിന്നെ പായസത്തിൻ്റെ പണിയിലേക്ക് കടന്നു. സേമിയയാണ് കേട്ടോ പായസം ഉണ്ടാക്കിയത്. കുട്ടികൾക്ക് എല്ലാവർക്കും പാൽപ്പായസത്തിനോടായിരിക്കും ഇത്തിരി കൂടിയും ഇഷ്ടമുണ്ടാവുക. അപ്പോൾ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സേമിയ ഉണ്ടാക്കിയാൽ മതിയെന്ന്. അവന് പാലടയും സേമിയയാണ് ഇഷ്ടം, കൂടുതൽ സേമിയയാണ്. അപ്പോൾ പിന്നെ ഞാനത് തന്നെ ഉണ്ടാക്കി. ഇപ്പോൾ പാല് നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വറുത്ത് വെച്ചിരുന്ന സേമിയ ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി സേമിയയും കൂടി നന്നായിട്ട് വെന്ത് വരുമ്പോൾ നമുക്ക് ആവശ്യത്തിന് മധുരം കൂടിയും ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ പായസം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മധുരം കൂടിയും ചേർത്ത് കൊടുത്ത് അതിൻ്റെ ആ ഒരു പച്ചവെള്ളത്തിൻ്റെ ഒരു ടേസ്റ്റ് പഞ്ചസാരയുടെ മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തിടാം. ഏലക്കായ പൊടിച്ചത് ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ പായസം കൂടിയും ഇവിടെ റെഡിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സദ്യ വിളമ്പാം. അവനാണ് സ്വാമിയുടെ വിളക്കിൽ വിളമ്പി കൊടുത്തത് കേട്ടോ. അവന് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ഫോട്ടോ ഒക്കെ എടുക്കണം എന്ന് പറഞ്ഞതാണ്. പക്ഷേ സദ്യ ആയി കഴിഞ്ഞപ്പോൾ നമുക്ക് കഴിക്കാം നമുക്ക് കഴിക്കാം എന്ന് പറഞ്ഞ് ആളെന്നെ ഒറ്റയ്ക്ക് വിളമ്പിയെടുത്തു. നമ്മളുണ്ടാക്കിയ food വേറെ ആരെങ്കിലുമൊക്കെ കഴിക്കാനുണ്ടെങ്കിലാണല്ലേ നമുക്കൊരു സന്തോഷം ഉണ്ടാവുക. നമ്മളുണ്ടാക്കി നമ്മൾ തന്നെ കഴിക്കുമ്പോൾ അതിനൊരു രസം ഉണ്ടാവില്ലല്ലോ. പിന്നെ നമുക്ക് ഈ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ മണം അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് അത്ര ആസ്വദിച്ച് കഴിക്കാൻ പറ്റില്ല. മോൻ പിന്നെ എന്ത് ഫുഡാണെങ്കിലും കഴിച്ചോളൂ കേട്ടോ. അവന് അങ്ങനെ ഒന്നിനോടും നിർബന്ധമൊന്നുമില്ല. ഇന്നത് വേണമെന്ന് പറഞ്ഞുള്ള വാശിയൊന്നുമില്ല. എന്ത് കൊടുത്താലും അവൻ കഴിച്ചോളും. അങ്ങനെ നമ്മുടെ ഓണസദ്യയൊക്കെ കഴിഞ്ഞു. ഈവനിങ് ആയപ്പോൾ ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടാണ്. നമ്മൾ കുറേ നേരമായില്ലേ വീട്ടിൽ തന്നെ ഇരിക്കണു. അപ്പോൾ നമ്മൾ ഐക്കിയയിലൊന്ന് പോകാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ചൊന്നും വാങ്ങാനൊന്നുമില്ല, എന്നാലും നമുക്കവിടെ കുറച്ച് നേരം നടക്കാമല്ലോ. ഇപ്പോൾ ചൂടായതുകൊണ്ട് നമുക്കങ്ങനെ പുറത്തേക്ക് പോകാൻ പറ്റില്ല, വല്ല മാളുകളിൽ തന്നെ പോകാൻ പറ്റുള്ളൂ. അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു ഈ ഓണത്തിൻ്റെ സമയത്തൊക്കെ. ഇപ്പോൾ ഈ ഇത്തിരി ക്ലൈമറ്റൊക്കെ ചേഞ്ചായി തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ഐക്യയിലെത്തി. ഐക്യയിൽ മെയിനായിട്ട് പോണത് അവന് ഷവർമ്മ തിന്നാനാണ് കേട്ടോ. പക്ഷേ നമ്മളന്ന് അവിടെ ചെന്നപ്പോഴേക്കും ഷവർമ്മ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഐക്യയുടെ ഉള്ളിൽ കയറി പുറത്തിറങ്ങിയപ്പോൾ സമയം 10 മണിയായിട്ടുണ്ടായിരുന്നു. മിക്ക ആളുകളും ഇവിടെ ഐക്യ പോണത് ഷവർമ്മയും ഐസ്ക്രീമും കഴിക്കാനാണെന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. പിന്നെ നമുക്ക് അവിടെ വാങ്ങാനായിട്ട് അങ്ങനെ അധികം സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ വെറുതെ ഒന്ന് നടക്കാം എന്നുള്ള നിലയ്ക്കാണ് അങ്ങോട്ട് പോയത്. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ ചിക്കറ്റിലേക്ക് പോയി food കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ ഓണം ദിവസത്തെ ഒരു ചെറിയ vlog. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.